Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
novelist, തിരക്കഥാകൃത്ത്, നാടകകൃത്ത്, പ്രഭാഷകൻ, ഇതൊക്കെയാണ് പയ്യനാട്ട് രവീന്ദ്രനാഥൻ എന്ന പി.ആർ. നാഥൻ. ഒട്ടേറെ സിനിമകൾക്കും ടെലിവിഷൻ പരമ്പരകൾക്കും കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചു. 2014-ൽ സമഗ്ര സംഭാവനയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. പ്രസാദാത്മകമായ പ്രഭാഷണങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയും ആസ്വാദകർക്ക് പ്രിയങ്കരനായ പി.ആർ. നാഥൻ പങ്കെടുത്ത പരിപാടിയുടെ രണ്ടാം ഭാഗം.
ഇപ്പോൾ റേഡിയോവുമായിട്ട് ഏറ്റവും ബന്ധിപ്പിച്ച് നിൽക്കുന്നത് പറയുകയാണ്. പ്രഭാതത്തിൽ 5:30 ഞാൻ എഴുന്നേൽക്കും. വളരെ തത്വചിന്താപരമായ പ്രഭാഷണങ്ങൾ ഏതൊക്കെ ഭാഷയിലുണ്ടോ അത് മുഴുവൻ കേൾക്കും. പല്ല് തേച്ചിട്ട് ഒരു കട്ടൻ ചായ കുടിച്ച്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ആളും പ്രകൃതി ചികിത്സകനും ആയതുകൊണ്ട് പറയുകയാണ്, കൃത്യം 5:55 വചനാമൃതം കേൾക്കും. ഈ വചനാമൃതം എവിടൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ, ആര് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ പതിവായിട്ട് കേൾക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും അധികം ശ്രോതാക്കളുള്ളൊരു കാര്യമാണ് രാവിലത്തെ വചനാമൃതം. അതേ സമയത്ത് അത് കുറച്ചുകൂടി ജീവിതഗന്ധിയാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഈ വചനാമൃതം മാതിരി തന്നെ മനുഷ്യ ജീവിതവുമായിട്ട് ഒത്തുപോകുന്ന രീതിയിലുള്ള കാര്യങ്ങളും കഥകളും നാടകങ്ങളും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട്. ഒരു വലിയൊരു തത്വചിന്ത രാവിലെ തന്നെ നമ്മളെ സ്വാധീനിക്കുന്നൊരു കാര്യം 5:55 തുടങ്ങി 6 മണിക്ക് അത് തീരുന്നു. ഒരു വിഭാഗം ലിസണേഴ്സ് കൃത്യം വചനാമൃതം കേൾക്കുന്നവരുണ്ട്. ഇങ്ങനൊരു പരിപാടിയുള്ളവർ അറിയാത്തവരുമുണ്ട്. കാരണം അവർ ഉണരില്ല. രാവിലെ എണീക്കുന്നത് 7:30 8 മണിയാവുമെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഈ വചനാമൃതമില്ല. പക്ഷെ വചനാമൃതം കേൾക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. ഒന്ന്, അവർ നേരത്തെ ഉറക്കം എണീറ്റവരാണ്. ആ ഉറക്കം എണീറ്റാലേ 5:55 ഇത് കേൾക്കാൻ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ 77 തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വന്നു. കോഴിക്കോട്ടേക്ക് വന്ന ഉടനെ തന്നെ കോഴിക്കോട് സ്റ്റേഷനുമായിട്ട് അന്നേ കണക്ഷനുണ്ട്. കോഴിക്കോട് ഞാൻ കുറേ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു പ്രത്യേക പാറ്റേണുള്ള വിഷയങ്ങൾ നാടക രൂപത്തിൽ അവതരിപ്പിക്കാൻ ഞാൻ പരിപാടിയിട്ടു.
പരിപാടിയുടെ എൻ്റെ മനസ്സിൽ അത് കഴിഞ്ഞ് നാടകം ചോദിക്കുമ്പോൾ 1 മണിക്കൂർ നാടകങ്ങളാണ് അധികവും എഴുതുക. അങ്ങനെ കുറേ പരിചയം കിട്ടുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചാൽ, എഴുത്തുകാരന് ഗുണം എന്താ വെച്ചാൽ അവിടുത്തെ പരിമിതികൾ അറിയാൻ പറ്റും. റേഡിയോ സ്റ്റേഷൻ്റെ പരിമിതികൾ, അവതരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു കാര്യത്തിലും സെൻസറിങ് എന്നുള്ളത് വളരെ വേണം, കർശനമാണ്. അപ്പോൾ ഈ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് പുരാണ കഥകൾ, ചരിത്ര കഥകൾ, അതിന് ഓഡിയൻസ് കൂടും. എല്ലാവർക്കും ഇഷ്ടമാണ് ചരിത്രവും അത്ഭുതവും, ഏതൊരു കാര്യവും. ഇത്രയും നോവലുകളൊക്കെ എഴുതിയിട്ട് എനിക്ക് ഏറ്റവും വിൽപ്പനയുടെ കാര്യത്തിൽ വളരെ മുന്നോട്ട് നിൽക്കുന്നൊരു നോവലുണ്ട്, ചാത്തൻ തുരുത്ത്. കാരണം 5 തരം ചാത്തന്മാരുണ്ട്, അതിനെപ്പറ്റി പഠിച്ചിട്ട് എഴുതുകയാണ്. ഇത്തരം വിഷയങ്ങൾക്കൊക്കെ കൂടുതൽ ഓഡിയൻസ് ഉണ്ട്. ഇപ്പോൾ റേഡിയോ നാടകങ്ങൾ സജീവമായിരുന്നെങ്കിൽ ഞാൻ ചാത്തൻ തുരുത്ത് റേഡിയോ നാടകമാക്കുമായിരുന്നു. ഇപ്പം എന്തോ ആവശ്യപ്പെടാത്തതുകൊണ്ട് അത് എഴുതിയില്ലെന്നേ ഉള്ളൂ. ഇപ്പം തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്നത് ശംഭാല, അന്യഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് ആ വിഭാഗം ആളുകൾ അത് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ധാരാളം റിസർച്ച് നടത്തിയിട്ടുണ്ട്. ഒരു 5 കൊല്ലം ഇതന്നെ പഠിച്ചുകൊണ്ടിരുന്നു കൊണ്ടാണ് ഞാനതിപ്പോൾ നോവലാക്കിയിട്ടാണ് എഴുതുന്നത്. റേഡിയോ നാടകോത്സവങ്ങൾ സജീവമായ കാലത്താണെങ്കിൽ ഞാൻ ഇപ്പോൾ അത് നാടകമാക്കും. റേഡിയോ നാടകമാക്കാൻ പറ്റാത്ത പ്രമേയമാണ്. അന്യഗ്രഹത്തിൽ നിന്ന് വരുന്നവരുടെ ഭാഷ പറയാൻ പറ്റുമോ? പക്ഷെ അതിനൊരു ജീവസുറ്റമാതിരിയാക്കണ്ടേ? നല്ല രീതിയിൽ റേഡിയോ നാടകങ്ങൾ കേട്ടത് നളദമയന്തി, കോഴിക്കോട് ആകാശവാണി നിന്നാണ്. 1980-ലായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. 1 അവർ പ്ലേ ആയിരുന്നു. കോഴിക്കോട് ശാന്താദേവി, പിന്നെ വാസു പ്രദീപ്, ഇവരൊക്കെ അതിലത്തെ പ്രധാന ആർട്ടിസ്റ്റുമാർ ആയിരുന്നു. പതിവായിട്ട് റേഡിയോ നാടകത്തിൽ അഭിനയിക്കുന്ന നല്ല ആർട്ടിസ്റ്റുമാർ ഉണ്ടായിരുന്നു. വാസു പ്രദീപ് റേഡിയോ നാടകത്തിൽ നല്ല മിടുക്കനായ നടൻ. അതുപോലെ കോഴിക്കോട് ശാന്താദേവി, ആ ശാന്താദേവിയായിട്ട് അടുത്ത സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. ഇവിടെ തന്നെ എൻ്റെ ഒരു നാടകം എത്ര എപ്പിസോഡ് ഇഷ്ടദാനം എന്നുള്ള പേരിൽ അവതരിപ്പിച്ചിരുന്നു. ആ ഇഷ്ടദാനത്തിൻ്റെ സബ്ജക്റ്റ് തന്നെ ഒരു വ്യക്തി പല ബിസിനസ്സും നടത്തും, ഓരോന്നിലും പൊളിയും. പ്രധാന കഥാപാത്രമായിട്ടൊരു ഹാജിയാരായിരുന്നു. അതോ വളരെ പ്രത്യേകതയുള്ള രീതിയിൽ മുസ്ലിം സ്റ്റൈലിൽ സംസാരിക്കുന്ന ആർട്ടിസ്റ്റുമാരെ വലിയ ഇഷ്ടമായിരുന്നു. അന്ന് സമൂഹത്തിൽ തന്നെ ഭാഷയ്ക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. ഓരോ ബിസിനസ് ചെയ്യും, പരാജയപ്പെടും. ആനയെ വാങ്ങും, അത് നഷ്ടമായി. ബസ് വാങ്ങും, അത് നഷ്ടമായി. ഭാര്യ, അത് ശാന്താദേവി അഭിനയിച്ച് നിങ്ങൾ ഓരോന്ന് നടത്തും, അത് പൊളിയും എന്നോട് ചീത്ത അറിയും. നല്ല ഫലിതമായിട്ടാണ് അവതരിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ചും റേഡിയോ ലിസണേഴ്സിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഴുത്തുകാരന് ഏറ്റവും ഇഷ്ടം ആളുകൾ ഫലിതമാണ്.
ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ അർത്ഥം കോമഡി കാണിക്കുക, മിമിക്രി കാണിക്കുക എന്നല്ല. പ്രഭാഷണം തന്നെ നമ്മൾ പ്രസംഗിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ ഓഡിയൻസ് ചിരിച്ചാൽ പറയും പിന്നീട് നല്ല പ്രസംഗമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു തമാശ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ചിരിച്ചാൽ നല്ല പ്രസംഗമായിരുന്നു എന്നൊരു ഇമേജുള്ള പോലെ നാടകങ്ങളിൽ ഫലിതത്തിന് പ്രാധാന്യം ഉണ്ടാകണം. എസ് രാമൻകുട്ടിയാർ, ശ്യാമളാലയം കൃഷ്ണനായർ ഇവരൊക്കെ നാടകം എഴുതുമ്പോൾ ആദ്യകാലത്ത് ഇത് ശ്രദ്ധിച്ചിരുന്നു. കോഴിക്കോട്ട് തിക്കോടിയൻ മാഷ്, ആരുടെയൊക്കെ പേര് ഇങ്ങനെ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ അറിഞ്ഞൂടാ. തിക്കോടിയൻ മാഷ് എൻ്റെ ഏറ്റവും അടുത്ത മിത്രമായിരുന്നു. ഏതോ ഒരു നാടകത്തിൽ എന്തോ ശീർഷാസനം എന്ന് എന്തോ പറഞ്ഞു, അങ്ങനെ യോഗാഭ്യാസമൊക്കെ ചെയ്യണമെന്ന് എന്തോ ഒരു ഡയലോഗാണ്. ആ ഇനി ശവാസനം ചെയ്യ്, അപ്പോൾ ഒടുക്കത്തെ ആസനമായിരിക്കുമല്ലേ ശവാസനം എന്നൊരു വരി ഉണ്ട്. പിറ്റേ ദിവസം തിക്കോടിയൻ മാഷെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മാഷ ഈ ശവാസത്തിന് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ പാടുമോ, അതൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് വെച്ച് എന്നോട് താനെന്താ ഈ പറഞ്ഞ, അതൊക്കെ ആ അങ്ങനെ കാത്തു പോവില്ല, അതിൽ അത്ര ഒരു ഗൗരവമൊന്നും കൊടുക്കണ്ട, ശവാസനമാണെന്ന് പറയുമ്പോൾ അത് ഒടുക്കത്തെ ആസനാവൂല്ലേ എന്നൊരു വരി വന്നേ ഉള്ളൂ, താനത്ര ഗൗരവത്തിൽ എടുക്കണ്ടെന്ന് തിക്കോടിയൻ മാഷ് പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. പക്ഷേ അതിന് വളരെ ലിസണേഴ്സ് ഉണ്ടായിരുന്നു. കോഴിക്കോട്ടെ ആകാശവാണിയിൽ എൻ്റെ നാടകമൊക്കെ സംവിധാനം ചെയ്തത് ശ്രീധരനുണ്ണിയായിരുന്നു എന്നാണ് ഓർമ്മ. ആകാശവാണിയുടെ പൂർവ്വകാലത്തെ പറ്റിയിട്ട് പറയുമ്പോൾ മലയാളികളുടെ ജനജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ആ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് പറയുന്ന രീതിയിലായിരുന്നു ആകാശവാണി. ആ ആകാശവാണിയിലത്തെ കഥകൾ ശ്രദ്ധിക്കുമായിരുന്നു, നാടകങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പോൾ ഇല്ല എന്നല്ല പറയുന്നത്. ഇന്ന് അഭിനന്ദിക്കേണ്ട കാര്യം, ആകാശവാണിക്ക് അതിൻ്റേതായുള്ള പ്രാധാന്യം ഉണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് പറയുകയാണ്, ഒരു ചാനലിൽ ഞാൻ രാവിലെ 16 വർഷം ഞാൻ സംസാരിച്ചു, 16 കൊല്ലം തുടർച്ചയായിട്ട്. പക്ഷേ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് കിട്ടുന്നത് വചനാമൃതം അവതരിപ്പിക്കുമ്പോഴാണ്. വചനാമൃതം എപ്പോൾ അവതരിപ്പിച്ചോ അത് കേട്ട ഉടനെ വിളിക്കുന്ന ആളുകൾ ഉണ്ട്. LICയിലുണ്ടായിരുന്ന സദാനന്ദന ഇത് കേട്ടുട്ടോ വചനാമൃതം വിളിക്കും. അവരോട് വേറെ എന്ത് പറഞ്ഞാലും ഞാൻ റേഡിയോ മാത്രമേ കേൾക്കുള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം നമുക്ക് ഉണ്ട്. അതിൻ്റെ കാരണം മറ്റു ജോലികളിൽ നമ്മൾ വ്യാപൃതരാകുമ്പോഴും ഇത് ഓൺ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. ടെലിവിഷൻ അത് പറ്റുകയില്ല. ഒരു ഹോട്ടലിൽ ടെലിവിഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഊണേക്കാൻ വരുന്നവരെ കയ്യിലേക്ക് നോക്കിയാൽ ശരിയാവുകയില്ല. ടൈലറിങ് കടയിൽ ആളുകൾ പോയിരിക്കും. തുന്നക്കാരന് മുമ്പിലൊരു 3 സ്റ്റൂളുണ്ടാവും. അതിലെ പോകുമ്പോൾ തുന്നക്കാരൻ ചെയ്തായിട്ടൊന്ന് വർത്തമാനം പറയുകയും ചെയ്യാച്ചിട്ട് അവിടെ ഇരിക്കും, തുന്നിക്കൊണ്ടിരിക്കും. റേഡിയോ കേൾക്കാം. ചക്കാത്തിൽ റേഡിയോ കേൾക്കാമെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് റേഡിയോ ഒക്കെ പൈസക്കാർക്കെ വീട്ടിൽ വാങ്ങി വെക്കാൻ പറ്റുള്ളൂ, 250 ഉറുപ്പ് കൊടുക്കണ്ടേ. അത് ചക്കാത്ത് കേൾക്കുക ഹോട്ടലിലൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു.
ഇങ്ങനെ നമ്മുടെ ജീവിതം, ഭാഷകളുടെ പ്രത്യേകത, ഇവിടുത്തെ ഭാഷയല്ല കണ്ണൂർ ഭാഷ, കോഴിക്കോട് ഭാഷയല്ല കണ്ണൂരത്തെ ഭാഷ, ആ കണ്ണൂരത്തെ ഭാഷയല്ല കാസർഗോട്ടത്തെ ഭാഷ. ഇത് തമിഴ്നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ സ്ഥലത്തും ഉണ്ട്. തൃശ്ശൂർ ഭാഷ വ്യത്യാസമുണ്ടല്ലോ, തിരുവനന്തപുരം ഭാഷ വ്യത്യാസമുണ്ട്. അതെന്താന്ന് പറയാൻ കഴിയില്ല. ഈ ഭാഷാപരമായിട്ടുള്ള ഓരോ ജില്ലയിലത്തെ സ്റ്റൈല് ഭംഗിയാക്കി അവതരിപ്പിച്ചിരുന്നത് നമ്മുടെ ആകാശവാണി ആണ്. പലരും പല ഭാഷയല്ലേ പറയുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്കൊരു മാറ്റം വന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു ഭാഷയാവും, അച്ചടി ഭാഷയാണോ എല്ലാവരും സംസാരിക്കുക. ഒടുവിൽ വന്നുള്ള ഒരു മാറ്റം, അത് എഴുത്തുകാരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കോഴിക്കോട്ടുകാരനും കണ്ണൂരുകാരനും ഒരേ ഭാഷ. സിനിമയിലും അങ്ങനെയാണ്. സിനിമയിലെല്ലാവരും ഒരു ഭാഷ, റേഡിയോ നാടകങ്ങളിൽ എല്ലാവരും ഒരു ഭാഷ. കുറച്ചൊക്കെ ഒരു മാറ്റം വരുത്താൻ അങ്ങാടിപ്പാട്ട് പോലുള്ള സീരിയൽ എഴുതുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. മലയാളികളുടെ ജീവിതം, ഇവിടുത്തെ ഉത്സവങ്ങൾ, ഇതൊക്കെ ശരിക്കും ശ്രദ്ധിച്ചിരുന്നു ആകാശവാണി. വചനാമൃതം അവതരിപ്പിക്കാനായിട്ട് വിളിക്കുമ്പോൾ തന്നെ പറയും, ഇന്ന പ്രത്യേക ദിവസങ്ങൾ, ഇന്ന ദിവസം വായനാ ദിനമാണ്, ഇന്ന ദിവസം ചിങ്ങം 1-ാം തീയതി മലയാളപ്പിറവിയുടെ ദിനമാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ സ്പെഷ്യലായിട്ട് എഴുതിക്കുമായിരുന്നു. ഇത് ദേശം, അതിൻ്റെ അടിസ്ഥാന സംസ്കാരം, ഈ ദേശവും അടിസ്ഥാന സംസ്കാരവും അതിൻ്റേതായിട്ടുള്ള ലിറ്ററേച്ചറും കൂടി ചേർന്നാണ് സമൂഹം. ആകാശവാണിയെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആകാശവാണി ഇത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോവൽ എഴുതിയിട്ടുണ്ട്, ചെറുകഥ എഴുതിയിട്ടുണ്ട്, സീരിയൽ എഴുതിയിട്ടുണ്ട്, സിനിമാ തിരക്കഥ എഴുതിയിട്ടുണ്ട്. എങ്കിൽ പോലും റേഡിയോ നാടകങ്ങൾ കുറേ കൂടി ജനങ്ങളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ കുറച്ച് പുതുമ വരുത്തേണ്ട കാര്യം അധികൃതർ ശ്രദ്ധിച്ചാൽ ആകാശവാണി വളരെ സജീവമായിട്ട് കൊണ്ടുവരാനായിട്ട് കഴിയും. വചനാമൃതം കേൾക്കുന്ന പോലെ റേഡിയോ നാടകമാകുമ്പോൾ, ഇന്നിപ്പം അങ്ങനത്തെ നാടകം എഴുതുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, കേരളത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയും കൊണ്ട് നാടകം, മലയാളിയുടെ നർമ്മബോധവും ആകാശവാണിയും തമ്മിലുള്ളത് വേറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മലയാളികൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു നർമ്മബോധം ഉണ്ട്. ആ നർമ്മബോധമൊക്കെ ആദ്യകാലത്ത് എസ് രാമൻകുട്ടി നായരെ പോലുള്ളവർ അവതരിപ്പിച്ചിട്ട് റേഡിയോയിൽ വരുമ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പാർക്കിൽ ഇരുന്നു കൊണ്ട്, മ്യൂസിയം പാർക്കിൽ ഇരിക്കുകയും ചെയ്യാം, റേഡിയോ കേൾക്കുകയും ചെയ്യാം, അത് കേട്ട ഓർമ്മയുണ്ട്. ആ നർമ്മബോധത്തെ കൂടുതൽ നന്നായിട്ട് പ്രതിഫലിക്കാനൊക്കെ ആകാശവാണി സൗകര്യമുണ്ടാക്കുന്നത് നല്ലതാണ്. വളരെ കൃതഹസ്തരായവരുടെ ആളുകളുടെ കൂട്ടത്തിലാണ് ആകാശവാണി നിൽക്കുന്നത്.
ഓർമ്മയുടെ അറകളിൽ ഇതുവരെ പങ്കെടുത്ത് സംസാരിച്ചത് എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ പി.ആർ. നാഥൻ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.